ഓ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും നമ്മളെ പുതിയ ഗെയിമിലെ വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള my shop ഗെയിമിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളെ പി സി ലെവൽ ഗെയിമിലോട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് പി സി ലെവലിന്റെ Android version guys. Okay guys, അപ്പോൾ നമുക്ക് എന്തായാലും അപ്പം my shop എന്ന ഗെയിം കളിച്ച് സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മൈൻക്രാഫ്റ്റിന്റെ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഗെയിം നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് അതിന്റെ ചെയ്യണമെന്ന് ആഗ്രഹം. ഓക്കെ, നമുക്ക് എന്തായാലും ഗെയിമിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഗെയിമിന്റെ പേര് ഞാൻ രണ്ടെണ്ണം എന്നൊക്കെ ഓർമ്മിച്ച് വെച്ചെന്ന് തോന്നുന്നു. തൽക്കാലം നമുക്ക് ജി ഷോപ്പ് എന്നിടാം ഗൈസ്. ഗുഡ് ideaS-ന്റെ ജി എടുത്ത് ജി ഷോപ്പ് ഇടാം. വേറെ ഒന്നും ഇപ്പോൾ എനിക്ക് ആലോചിച്ചിട്ട് കിട്ടണില്ല ഗൈസ്. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കാം, നമുക്ക് സെറ്റാക്കാം. ഓൺ ആണെങ്കിൽ മാത്രം ഗൈസ്, ചിലപ്പോൾ ഇത് ഓഫായി പോകും. എന്തായാലും നമുക്ക് ജി ഷോപ്പ് എന്ന് കൊടുക്കാം. G S H O P, okay, G shop. G ഷോപ്പിനെ മതിയോ? അത് തന്നെ മതി ഗൈസ്. അത് തന്നെ മതി, അതാ ഗൈസ് നല്ലത്. അല്ല, നമുക്കൊരു കാര്യം, ഷോപ്പിന്റെ സ്പെല്ലിംഗ് എല്ലാം ഒന്ന് ബിഗ് ലെറ്റർ ആക്കട്ടെ. S H O P, okay, set set. G shop അത് സെറ്റായി guys. G shop, G shop, okay. അപ്പോൾ guys, welcome in your first shop tutorial. ട്യൂട്ടോറിയലോ നമുക്കോ എന്തിനി? കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഈ ട്യൂട്ടോറിയൽ ചെയ്താൽ മാത്രമേ ഗെയിം തുടങ്ങാൻ പറ്റത്തുള്ളൂ, അതാണ് കുഴപ്പം. അതൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് എന്തായാലും ഓക്കെ ഓക്കെ, ഇതിനൊന്നും ആവശ്യമില്ല. ഓക്കെ, അടിച്ചോളാം. Oh guys, your first shop. Okay, എഴുന്നൂറ് ഡോളർ ഗൈസ് നമുക്ക് ഫസ്റ്റ് ഉണ്ട്. ജി ഷോപ്പ് ഇല്ല, റെഡ് ഇല്ല, വൈറ്റ്. ആ നൈസ് ഗൈസ്. ഗ്രാഫിക്സ് ഒക്കെ അത്യാവശ്യം അത്യാവശ്യം നൈസ് ഗൈസ്, അത്യാവശ്യം നല്ല രസമുണ്ട്. വാവ്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു കടമുറി. അപ്പോൾ ഇതാണ് നമ്മളെ ചേഞ്ച് കൊടുക്കുന്ന സ്ഥലം. പിന്നെ ഇതാണ് ക്യാഷ്യർ. ഓ നൈസ് ഗൈസ്, വാവ്. ഇന്നോട്ട് നമ്മളൊരു ബിസിനസ് മാനാണ് ഗൈസ്. This is business എന്ന് പറയുമ്പോൾ this business man. വാവ്. അപ്പം ഇതാണ് ഗൈസ് നമ്മളെ മാഡം എംപ്ലോയീസിനൊന്നും എൻട്രി ഇല്ല, നമ്മളെ മുതലാളിക്ക് മാത്രം എൻട്രി ഉള്ള റൂം. ഇവിടെ നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന സ്ഥലം, ഷോപ്പ്. ഓക്കെ, ഇപ്പോൾ ഗൈസ് ഇതിനകത്ത് നമുക്ക് ബേക്കറി ഐറ്റം, നമ്മളെ കടയിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് ഗൈസ് ഓർഡർ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് നാല് സൈഡ് നാല് സംഭവം ഓപ്പൺ ആണ്. ബാക്കിയൊക്കെ ലെവൽ ടു ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പൺ ആയി ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ എന്തായാലും എഴുന്നൂറ് ഡോളറേ ഉള്ളൂ. അപ്പം ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഓർഡർ ചെയ്യണ പണി ഭയങ്കര ബോറാണ് ഗൈസ്, അതാ കാണിക്കാത്ത. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മളെ ഫർണിച്ചറിൽ നമ്മളെ മറ്റെന്താ ആ ഷെൽഫ് വാങ്ങിച്ചില്ല, ഷെൽഫ് വാങ്ങിച്ചിട്ടുണ്ട് വയ്ക്കാൻ. തൽക്കാലം ഇതൊക്കെ എടുത്തൊന്ന് അകത്തോട്ട് വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പം നെക്സ്റ്റ് നമുക്കിനി എന്താ നെക്സ്റ്റ് ആ നെക്സ്റ്റ് നമുക്ക് ഫർണിച്ചർ വാങ്ങണം. അത് അത് ഫർണിച്ചർ വാങ്ങണം. ഓക്കെ, ഫർണിച്ചർ ഫർണിച്ചർ എവിടെ? ആ ലാസ്റ്റ് കിടക്കുന്നു ഫർണിച്ചർ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ആ സിംഗിൾ ഷെൽഫ് അത് വാങ്ങണം. തൽക്കാലം ഒന്ന് വാങ്ങാനുള്ള പൈസ ഉള്ളൂന്ന് തോന്നുന്നു. ആ ഒന്നേ വാങ്ങണ്ട guys, no money. Okay, no money no honey guys. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങാനുള്ള പൈസയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അത് വെളി വന്നാൽ ഇവിടുത്തെ സർവീസ്, നമ്മളെ പോസ്റ്റിന്റെ സർവീസ് എന്റെ ഒരു രക്ഷയില്ല. നമ്മൾ ബൈ now കൊടുക്കും, വീട്ടിൽ നമ്മളെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കും, അമ്മാതിരി സ്പീഡാണ്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണാം.
ഇതിപ്പം ഇവിടെ വയ്ക്കും. ആ ഇവിടെ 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 സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് ആ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ വില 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 അപ്പോൾ ഗൈസ് നമുക്ക് എല്ലാത്തിനും വില ശകലം കൂട്ടിയിടാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലേ നമുക്ക് വല്ല ലാഭം കിട്ടത്തുള്ളൂ ഗൈസ്. ഇതുപോലെ അപ്പം നമ്മളൊരു പാല് ഒരു പാലാണെന്ന് തോന്നുന്നു, അതിൻ്റെ വിലയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് നാല് പോയിൻറ്റ് എൺപത്. അയ്യോ എൺപത്താറല്ലേ ഇരുന്നത്, മാറിപ്പോയി, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഷോപ്പ് ഓപ്പൺ ആക്കാം. എന്നാലേ നമ്മൾ കടയിലേക്ക് എല്ലാവരും ഇങ്ങ് കയറി വരത്തുള്ളൂ. എന്നാലും നമുക്കിങ്ങനെ മുതലാളിയായിട്ട് കേഷ്യറി കയറി ഇങ്ങനെ ഇരിക്കാം. ഗൈസ് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യാം. എന്നാലും ആ ഗൈസ് ആളവിടെ നോക്കുന്നുണ്ട് ഏത് സാധനം വാങ്ങണമെന്നൊക്കെ. അപ്പോൾ ആൾ സാധനം വാങ്ങിച്ചു, ഇതാ ഇങ്ങോട്ട് വന്നു. അപ്പം ഓരോ സാധനം ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഗൈസ് ഇവിടെ ടോട്ടലിൻ്റെ സൈഡിൽ കാണിക്കും വിലയും കാര്യങ്ങളൊക്കെ. അപ്പം എവിടെ എവിടെ ആ ഗൈസ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ബോറുള്ള കാര്യമാണ്. അതെ ഗൈസ്, ബോറുള്ള കാര്യം. അപ്പം ഇദ്ദേഹത്തിന് ക്രെഡിറ്റ് കാർഡാണ് ഗൈസ്, ക്രെഡിറ്റ് കാർഡ്. അപ്പം ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് കറക്റ്റ് പൈസ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ആരെയും പറ്റിക്കാൻ പറ്റത്തില്ല ക്രെഡിറ്റ് കാർഡ് തന്നാൽ. അല്ലാതെ ലൂസ് മണി തരികയാണെങ്കിൽ നമുക്ക് നൈസിനങ്ങ് പറ്റിക്കാം. എന്തായാലും ഞാൻ പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്, ഞാൻ ഒരു നല്ല കുട്ടിയാണ്. അതെ, എന്തായാലും നമ്മൾ അടുത്ത സാധനം തീരാറായി. അടുത്ത നെക്സ്റ്റ് സാധനം വാങ്ങണം. ഇവിടെ നിന്ന് ആ ഷെൽഫ് ഒന്നും കൂടെ വാങ്ങണം ഗൈസ്, കാരണം ഷെൽഫില്ലെങ്കിൽ കാര്യം നടക്കത്തില്ല, സാധനം തറ വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഓക്കെ, രണ്ട് പാക്കറ്റ് ബ്രെഡ്. ഇവിടുത്തെ ബ്രെഡൊക്കെ ഇങ്ങനെയാണല്ലേ? ആ ആ ഇവ ഈ അമ്മച്ചി എന്ന് വന്നാലും ഗൈസ് ക്രെഡിറ്റ് കാർഡ് മാത്രമേ എടുക്കാറുള്ളൂ. എന്തായാലും വില അടിച്ചു കൊടുത്ത് വിടാം. ഇനി നെക്സ്റ്റ്. അപ്പോൾ ഗൈസ് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഇങ്ങനെ എന്താ ഞാൻ നോക്കിയില്ലായിരുന്നു, ലൂസ് മണിയാണോ? ആ ലൂസ് മണിയല്ല, അവള ക്രെഡിറ്റ് കാർഡ് തന്നെയാണ്. പൈസ കൊടുത്ത് വിടാം. അപ്പം നെക്സ്റ്റ് നമ്മൾ ഒരു സാധനത്തിൻ്റെ വില ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അതിട്ടു. അപ്പോൾ അടുത്ത ആൾ വന്നു. ആ ഈ ലൂസ് മണി, ഈ പൈസ കൊടുത്ത് ചേഞ്ച് കൊടുക്കുന്ന ഒരു ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. നുള്ളി പറക്കി അത് റിയൽ ലൈഫിനും ഒരുപോലെ പാടാ പാടാണ് ഗൈസ്. അപ്പം എന്തായാലും അപ്പം അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമുക്ക് സാധനം എടുത്ത് കൊടുക്കാം. അപ്പം എന്തായാലും നിങ്ങൾ ബോറടിപ്പിക്കാതെ ഒരു ടൈം ലാപ്സ് ഗൈസ്. അപ്പോൾ ഗൈസ് പിന്നെ ഒരു പുതിയ ദിവസം കട ഓപ്പൺ ആക്കാം, ക്ലോസ് ആക്കാം, ഓപ്പൺ ആക്കാം, ക്ലോസ് ആക്കാം, ഓപ്പൺ ആക്കാം, ക്ലോസ് ആക്കാം. എന്തായാലും ഗൈസ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ചെന്ന് നമുക്ക് കടയിൽ സാധനമൊന്നുമില്ല, ഒരു ഷെൽഫ് ഫുള്ളായിട്ട് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങണം. അപ്പം എന്തായാലും നമുക്കിനി സാധനങ്ങൾ വാങ്ങാം ഗൈസ്. അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ചെറിയൊരു ടൈം ലാപ്സ് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നിങ്ങളൊരു വലിയ ടൈം ലാപ്സ് കണ്ടെന്നറിയാം. അപ്പോൾ ഗൈസ് ഡേ എൻഡ് ചെയ്യാറായി. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു കസ്റ്റമറുടെ പക്ഷേ കസ്റ്റമറുടെ കഴിഞ്ഞിട്ട് നമുക്ക് ഡേ എൻഡ് ചെയ്യാം. ഗൈസ് കസ്റ്റമർ സർവീസ് പത്തൊമ്പതെണ്ണം പ്രോഫിറ്റ്. ഓ നോക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഡേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം നമ്മൾ നേരെ പോവുക, സാധനങ്ങൾ വാങ്ങുക, അത് തന്നെ പണി. ഓക്കെ ഗൈസ്, അപ്പം ഇനി എന്താ, ഇനിയിപ്പം നമ്മൾ എല്ലാത്തിനും കുറച്ച് ഇതൊക്കെ വെച്ച് സാധനം വാങ്ങണം. ഇപ്രാവശ്യം നമ്മൾ എന്താണ് ഈ ഒരു ഷെൽഫും കൂടാതെ വെൻഡിങ് മെഷീനും കൂടെ വാങ്ങണമെന്ന് വിചാരിച്ചു ഗൈസ്. കാരണം വെൻഡിങ് പക്ഷേ വെൻഡിങ് മെഷീനിന് കുറച്ച് പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ ഈ ഡോർ അടച്ചിട്ട് നമുക്ക് വെള്ളോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത സാധനം എല്ലാം ഇതായിരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും വെൻഡിങ് മെഷീൻ എടുത്ത് നമുക്ക് ഇതാ ഇങ്ങോട്ടെടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നല്ല നാൽപ്പത് ഡോളർ പ്രോഫിറ്റ് കിട്ടും ഗൈസ്. അപ്പം ഈ ഷെൽഫ് എടുത്ത് നമുക്കിനി ഇങ്ങോട്ട് വെക്കണം ഗൈസ്. ഇങ്ങോട്ട് വെക്കണോ? അതേ ഇങ്ങോട്ട് അതേ ഗൈസ്, ഇതിൻ്റെ വരിക്ക് അങ്ങ് ഇരിക്കട്ടെ അല്ലേ? ആ അതാണ് നല്ലത്. എവിടെ പ്ലേസ്? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ വെച്ച സ്ഥിതിക്ക് അപ്പോൾ നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് നമുക്കിതിൻ്റെ അകത്തോട്ട് വെക്കാം. ആ ഗൈസ്, അങ്ങനെ വെച്ചപ്പോഴാണ് ഗൈസ് നമ്മൾ അറിഞ്ഞത്, ആ സത്യം ഞാൻ അറിഞ്ഞു ഗൈസ്, നമ്മളത് ഫ്രീസറിനകത്താണ് ഗൈസ് ഈ എൻ്റെ കയ്യിരിക്കുന്ന സാധനം വെക്കാതെ. പക്ഷേ ഞാൻ ഫ്രീസർ വാങ്ങിച്ചിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം ഇതെടുത്താണ് അകത്തോട്ട് വെക്കാം, അതായിരിക്കും നല്ലത് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കാണാം. കാരണം ഗൈസ് നിങ്ങളെ ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഭയങ്കര ബോറുള്ളൊരു പരിപാടിയാണ് ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. അതിനുമുമ്പ് ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഒരു ടൈം ലാപ്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും സെറ്റായി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയം ഇപ്പോൾ തന്നെ ഒരുപാട് നമ്മൾ ലോങ് ആയി ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് കിണ്ണ പാർട്ടായിട്ട് കാണാം ഗൈസ്. എന്താ എന്തായാലും ബൈ.